നമ്മുടെ വീടുകളിൽ കേരള സർക്കാർ നൽകുന്ന, കേന്ദ്ര സർക്കാർ നൽകുന്ന പെൻഷൻ തുക എത്തിച്ചേരുന്നുണ്ടോ? ആയിരത്തി അറുന്നൂറ് രൂപയാണ് നമ്മുടെ വീടുകളിൽ ലഭിക്കുന്നത് എങ്കിൽ, അക്കൗണ്ടുകളിൽ ലഭിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിക്കണം.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും.
സർക്കാർ ഈ പെൻഷൻ വാങ്ങുന്ന ആളുകളുടെ പക്കലിലേക്ക് പരിശോധനയ്ക്ക് ഉദ്യോഗസ്ഥരെ അയക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഉദ്യോഗസ്ഥർ നമ്മുടെ വീടുകളിൽ പരിശോധിക്കുന്നത്, എന്തെല്ലാം കാര്യങ്ങൾ നമ്മുടെ വീടുകളിൽ ഉണ്ട്, കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിക്കണം. അതായത് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത് ഈ ഒരു കാര്യം എല്ലാവരും തന്നെ ശ്രദ്ധിക്കണം. സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം മുതലാണ് സർക്കാരിൻ്റെ പക്കലിലേക്ക് വിവിധ പരാതികൾ ഇമെയിൽ വഴിയും അതോടൊപ്പം തന്നെ ഫോൺ സന്ദേശങ്ങളായിട്ടും എത്തിച്ചേർന്നിട്ടുള്ളത്. ഒരു സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തിയതിനു ശേഷം ഇതുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ തീരുമാനിക്കുകയും ഈ ബജറ്റിൽ ഇത് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ളത്. അതായത് അർഹതയില്ലാത്ത ഒരു വ്യക്തിക്ക് പോലും ആനുകൂല്യം നൽകരുത് എന്ന കൃത്യമായിട്ടുള്ള തീരുമാനത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് സംസ്ഥാന സർക്കാർ കാരണമെങ്കിൽ മാത്രമേ പെൻഷൻ തുക ഉയർത്തുന്നതിന് കൃത്യമായിട്ട് എല്ലാ മാസങ്ങളിലെ പെൻഷൻ വിതരണം ചെയ്യുന്നതിനും സാധിക്കുകയുള്ളൂ. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ എണ്ണൂറ് കോടി രൂപയ്ക്ക് മുകളിൽ തുക ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി തന്നെ സർക്കാർ കണ്ടെത്തുന്നതാണ്. അനർഹരായിട്ടുള്ള ആളുകളെയെല്ലാം കണ്ടെത്തി പുറത്താക്കുമ്പോൾ അവരിൽ നിന്ന് ഈ ഒരു തുക തിരിച്ചു പിടിക്കുന്നതിന് സാധിക്കും. അതോടൊപ്പം തന്നെ പെൻഷൻ ഇപ്പോൾ കണ്ടെത്തേണ്ട തുകയുടെ അളവ് കുറഞ്ഞുമായിരിക്കും. നമ്മുടെ സംസ്ഥാനത്ത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ ഭിന്നശേഷി നേരിടുന്നവർക്കുള്ള ആനുകൂല്യങ്ങൾ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, അവിവാഹിത പെൻഷൻ സ്കീം, ഈ സ്കീം ഈ സ്കീമിലൊക്കെ ഉൾപ്പെടുന്നവരാണ്. ഇവർക്കാണ് പരിശോധന നേരിടേണ്ടി വരുന്നത്. ഉദ്യോഗസ്ഥർ, അതായത് നമ്മുടെ ഈ ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥർ ഉണ്ടാകും. ഏത് പഞ്ചായത്തിലാണോ അല്ലെങ്കിൽ ഏത് നഗരസഭ അല്ലെങ്കിൽ കോർപ്പറേഷൻ പരിധിയിൽ ആണോ പരിശോധനയ്ക്ക് ഉദ്യോഗസ്ഥർ എത്തിച്ചേരുന്നത്, അവരുടെ കൂടെ ആ തദ്ദേശ സ്ഥാപനങ്ങളിലെ മറ്റ് ഓഫീസർമാരും കൂടെ വരുന്നതായിരിക്കും. ഇവർ ഓരോ വാർഡുകളിലും കേന്ദ്രീകരിച്ചാണ് കേന്ദ്രീകരിച്ചാണ് പരിശോധനകൾ നടത്തുന്നത്. പരിശോധനകൾ നടത്തുമ്പോൾ പ്രധാനമായിട്ടും നമ്മളുടെ വീടിൻ്റെ നിലവാരമാണ് പരിശോധിക്കുക. നമ്മുടെ വീട് ഏത് തരമുള്ള വീടാണ്, വീടിൻ്റെ വിസ്തീർണം എത്ര വരും, കുടുംബ അംഗങ്ങളുടെ മൊത്തം സ്വത്ത് അത് എത്രത്തോളം ഉണ്ടാകും, അതായത് സ്ഥല വിസ്തൃതിയൊക്കെ പ്രത്യേകിച്ച് കണക്കാക്കും. രണ്ട് ഏക്കറിന് മുകളിൽ സ്ഥലമുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ പരിശോധിക്കും. ഇനി അതോടൊപ്പം തന്നെ നമ്മളുടെ വീടുകളിൽ വാഹനമുണ്ടോ എന്നൊരു കാര്യം കൃത്യമായിട്ട് പരിശോധിക്കും. അത് ആയിരം സി സി എഞ്ചിൻ കപ്പാസിറ്റിക്ക് മുകളിലുള്ള വാഹനമാണ് എങ്കിൽ അതും മറ്റൊരു പ്രശ്നം തന്നെയാണ്. ഇനി അത് മാത്രമല്ല, പെൻഷൻ വാങ്ങുന്ന വ്യക്തികളുടെ വരുമാന സ്രോതസ്, എല്ലാ വരുമാന മാർഗങ്ങളിൽ നിന്നും അദ്ദേഹം ആർജിച്ചെടുക്കുന്ന വാർഷിക വരുമാനം എത്രയാണ്, ഇതെല്ലാം കൃത്യമായിട്ട് പരിശോധന വിധേയമാക്കും. ഒരു ലക്ഷത്തിന് മുകളിൽ വാർഷിക വരുമാനം ഉള്ളവർ എന്നിവർ പെൻഷൻ നൽകേണ്ടതില്ല എന്ന എന്ന വ്യവസ്ഥ മുൻപ് തന്നെ ഉണ്ട്. നമ്മുടെ വീട് ഇലക്ട്രോണിക് ഗേറ്റുകളുള്ള വീടുകൾ ഉൾപ്പെടെ ഇവർ കണ്ടെത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇരുനില വാർക്ക വീടുകളൊക്കെ, അതും രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള, അതോടൊപ്പം തന്നെ വീട്ടിൽ എ സി പോലുള്ള ആഡംബര വസ്തുക്കൾ ഉള്ള വീടുകളൊക്കെ വിവിധ കാര്യങ്ങളൊക്കെ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. അപ്പോൾ നടക്കുന്ന പരിശോധന ഈയൊരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ഉള്ളതാണ്. ചില പ്രദേശങ്ങളിൽ കേന്ദ്രീകരിച്ച് മാത്രമാണ് ഇപ്പോൾ പ്രദേശത്ത് പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്. പരിശോധിച്ച മിക്ക വീടുകളിൽ നിന്നും പെൻഷൻ ഗുണഭോക്താക്കളും അനർഹരാണ് എന്ന് സർക്കാർ കണ്ടെത്തി കഴിഞ്ഞു. ഇനി പെൻഷൻ ഒരുപക്ഷെ ഇതിൽ നടപടി എടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. ഇതിൽ നടപടി ആയിട്ടില്ല. തദ്ദേശ തിരഞ്ഞെടുപ്പ് കൂടി വരാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ പരിശോധനാ നടപടികൾ ഇപ്പോൾ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ വ്യക്തത ആയിട്ടില്ല. നിലവിൽ ഈ വർഷം കൂടി കഴിഞ്ഞ ശേഷമായി ആയിരിക്കും സംസ്ഥാന വ്യാപകമായിട്ടൊക്കെ പരിശോധനകൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മുടെ വീടിൻ്റെ സാഹചര്യങ്ങൾ ഈ രീതിയിലൊക്കെ ആണോ എന്ന് കൃത്യമായിട്ടൊന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. ഇനി സംസ്ഥാന സർക്കാർ പറയുന്ന പരിശോധനയുടെ പുതിയ ഘട്ടങ്ങൾ എല്ലാം ആരംഭിക്കുന്നത് ഈ മാർച്ച് മാസം മുതലാണ്. അപ്പോൾ ഈ അറിയിപ്പുകൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ വീടുകളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക്, നിങ്ങളുടെ കൂടുതൽ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു അറിയിപ്പ് ഒന്ന് ഷെയർ ചെയ്ത് അറിയിക്കുക.